നമ്മുടെ മുവാറ്റുപുഴ Bismi-ലെ Yes Christmas and New Year Mega Sale നടക്കുവാണ്.
Christmas and New Year year end സെയിലാണ്, വമ്പൻ ഓഫറാണ്.
മികച്ച ദൃശ്യാനുഭവത്തിന് യെസ് പറയാൻ വേണ്ടി ടി വിയുടെ ഓഫർ പറയാം. മുപ്പത്തിരണ്ട് ഇഞ്ച് എൽ ഇ ഡി ടിവിയുടെ വില തുടങ്ങുന്നത് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇനി നിങ്ങൾക്ക് നാൽപ്പത്തിമൂന്ന് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി വേണം, വെറും പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ.
നാൽപ്പത്തിമൂന്ന് ഇഞ്ചിന്റെ ഫോർ കെ ഗൂഗിൾ ടി വി ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. എൽ ജിയുടെ അമ്പത്തഞ്ച് inch ultra H D four K T V മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
ക്ലീനായി ആഘോഷിക്കാൻ യെസ് പറയാൻ വേണ്ടി വാഷിംഗ് മെഷീന്റെ ഓഫർ കേട്ടോ. ഏഴ് കിലോഗ്രാമിന്റെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ആഘോഷങ്ങൾ ഫ്രഷ് ആക്കാൻ യെസ് പറയാൻ വേണ്ടി നൂറ്റി അറുപത്തഞ്ച് ലിറ്ററിന്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വില വരുന്നത് പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. എ സി ഒക്കെ നിസ്സാര ഇ എം ഐയിൽ കിട്ടും. One ton three star A സിയുടെ ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ.
എ സിയുടെ പ്രൈസ് ആഫ്റ്റർ എക്സ്ചേഞ്ച് വരുന്നത് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ തൊട്ടാണ്. എൽ ജിയുടെ എ സിക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി എയ്റ്റ് പെർസെന്റേജ് ഓഫും ഉണ്ട്.
ഇനി ഒരു സ്പെഷ്യൽ കോംബോ ഓഫറാണ്. അഞ്ച് ലിറ്ററിന്റെയും മൂന്ന് ലിറ്ററിന്റെയും പ്രഷർ കുക്കർ വെറും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക്. ഇരുപത്തിരണ്ട് പീസ് വരുന്ന ഡിന്നർ സെറ്റ് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. പത്തൊമ്പത് ലിറ്ററിന്റെ മൈക്രോവേവ് ഓവൻ വെറും അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്.
ഇത് കൂടാതെ എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഉണ്ട്, എക്സ്റ്റൻഡഡ് വാറണ്ടി ഉണ്ട്, ഈസി ഫിനാൻസും ലഭ്യമാണ്. അപ്പൊ യെസ് പറയാൻ റെഡിയായി മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശത്തായിട്ടുള്ള ബിസ്മിയിലേക്ക് പോരെ.
Bismi Home Appliances and Electronics.